അല്ലാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വഹാബാ, ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും, എന്തെല്ലാം കണ്ണീരുകൾ വന്നാലും, എന്തെല്ലാം ദുഃഖങ്ങൾ വന്നാലും, എന്തെല്ലാം ദുരിതങ്ങൾ വന്നാലും ദുആ ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയം നിങ്ങളുടെ കൽബിന്റെ അകത്തട്ടില് നിറഞ്ഞ മനസ്സോടുകൂടി ആമീനെന്ന് പറയുന്നൊരു സമയമുണ്ടല്ലോ. ആ ആമീനെന്ന് പറയുന്ന സമയം ഈമാനിന്റെ മാധുര്യം ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് നിറഞ്ഞ മനസ്സോടെ അല്ലാ ആമീനെന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, അവൻ എന്നെ കാത്തുകൊണ്ടിരിക്കുകയാണ്, അവനക്ക് ഞാൻ ഉത്തരം കൊടുക്കുമെന്ന് അല്ലാഹു പറയുകയാണ്. അവനെ കാത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നല്ല മനസ്സോടെ ആമീൻ പറയണം. ആ ഒരു ആമീൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കടന്നു വരുമ്പോഴാണ് നിങ്ങൾ വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. നിങ്ങൾ അതിനെപ്പറ്റി ഓർക്കാതെ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയില്ല. സങ്കടത്തിന്റെ ദുഃഖത്തിൽ തന്നെ എന്നും എത്രയോ കരഞ്ഞു, എത്രയോ വിഷമിച്ചു, എത്രയോ സങ്കടത്തിലൂടെ കടന്നുപോയി. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ സൗദാ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ കടന്നു വന്നുകൊണ്ട് പരാതി ബോധിപ്പിക്കുകയാണ്. കടന്നു വന്നുകൊണ്ട് പരാതി ബോധിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട ഉസ്മാൻ ബിൻ സൗദത്ത് തങ്ങളെ, എത്രയാ ഞാൻ കരഞ്ഞെന്നറിയോ? ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായി, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടായി, ജീവിതത്തിൽ ഒരുപാട് കണ്ണീരുകൾ ഉണ്ടായി. പക്ഷേ എല്ലാം ഞാൻ ഇരുന്നു കൊണ്ട് കരഞ്ഞ് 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 കലങ്ങുന്ന കണ്ണുകളോടെ അള്ളാഹുവിലേക്ക് ഞാൻ കരങ്ങൾ ഉയർത്തിയതാ. പക്ഷേ എന്റെ സങ്കടങ്ങൾ അള്ളാഹു എന്റെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിയില്ല, എന്റെ ദുഃഖങ്ങൾ അള്ളാഹു മാറ്റിയില്ല, എന്റെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇനി എങ്ങനെ കരഞ്ഞാലാണ്, എങ്ങനെ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നാലാണ് ഞാൻ രക്ഷപ്പെടുന്നത് എന്ന് പറയുന്ന സമയം ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ തൗദത്ത് റളിയല്ലാഹു അൻഹു പറയാ, നീ കരയുന്ന സമയമുണ്ടല്ലോ, നിന്റെ മനസ്സിന്റെ അകത്തട്ടില്, നിന്റെ മനസ്സിന്റെ ഉള്ളിൽ അല്ലാ എന്റെ റബ്ബെന്നെ കാണുന്നുണ്ട്, എന്റെ പടച്ചവൻ എന്നെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിനിക്ക് ഉത്തരം തരുമെന്നുള്ള പ്രതീക്ഷയോടെയാ നിങ്ങൾ മുന്നോട്ട് കടന്നു വരുന്നതെങ്കിലോ നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഏത് സമയം അള്ളാഹുവിനോട് പറയുമ്പോഴും എപ്പം നിങ്ങൾ പറയുമ്പോഴും എന്റെ റബ്ബെന്റെ മുമ്പിലുണ്ട്, ആ ഒരു ചിന്തയാ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ കടന്നു വരാനുള്ളത്. എപ്പോ ദുആ ചെയ്യുമ്പോഴും എന്റെ റബ്ബെന്റെ മുമ്പിലുണ്ട്, എന്റെ അള്ളാഹു എന്റെ മുമ്പിലുണ്ട്, എന്നെ കാണുന്നുണ്ട്, എന്റെ റബ്ബ് എന്റെ റബ്ബെന്നെ കാണുന്നുണ്ട്. ആ ഒരു ചിന്തയോടുകൂടി കടന്നു വന്നാ വിജയിക്കുമെന്നാണ്. അവിടെ നിന്ന് ഉസ്മാൻ ബിൻ തൗദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്.
വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്.
വീടിന്റെ പോവുകയാണ്.
തന്റെ പ്രിയപ്പെട്ടവളെ വിളിച്ചു, ഭാര്യയെ വിളിച്ചു, മക്കളെ വിളിച്ചു.
പ്രിയപ്പെട്ടവരെ വിളിച്ചു, ഭാര്യയെ വിളിച്ചു, മക്കളെ വിളിച്ചു, വിളിച്ചുകൊണ്ട് പറയുകയാണ്, പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറാൻ.
വിളിച്ചുകൊണ്ട് പറയുകയാ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറാൻ. മഹാനുഭാവൻ പറഞ്ഞത്, നമ്മൾ ഒരു മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു പോകുമ്പോൾ, നമ്മളൊരു മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കണമെന്നുണ്ടെങ്കിൽ അത് വേണ്ടുന്ന കോലത്തിൽ നമ്മൾ പറയണം.
മഹാനുഭാവൻ പറഞ്ഞത്, നമ്മൾ ഒരു മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു പോകുമ്പോൾ, നമ്മളൊരു മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കണമെന്നുണ്ടെങ്കിൽ അത് വേണ്ടുന്ന കോലത്തിൽ നമ്മൾ പറയണം.
നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
ദുആ ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
നമ്മുടെ നമ്മളൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ആ ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് വേണം?
ആ ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് വേണം? എന്ത് വേണം?
നമ്മൾ എന്ത് വേണം?
നമ്മൾ എന്ത് വേണം? എന്ത് വേണം?
നമ്മൾ എന്ത് വേണം?
നമ്മൾ എന്ത് വേണം? എന്ത് വേണം?
ഒരു പിന്നെ ഉദാഹരണം പറയാം.
ഒരു ഉദാഹരണം പറയാം.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉപ്പയുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ വീട്ടിൽ നിങ്ങളുടെ ഉപ്പയുണ്ട്.
ആ ഉപ്പയോട് നമ്മളൊരു കാര്യം സംസാരിക്കുക, കാര്യം നമുക്കിപ്പോ കിട്ടണം.
ആ ഉപ്പയോട് ഒരു കാര്യം സംസാരിക്കുക, കാര്യം നമുക്ക് കിട്ടണം.
അപ്പൊ നമ്മൾ പോയിട്ട് ഉപ്പ എനിക്കത് മേടിച്ച എന്ന് പറഞ്ഞാൽ പറ്റൂല.
അപ്പൊ നമ്മൾ പോയിട്ട് ഉപ്പ എനിക്കത് മേടിച്ച എന്ന് പറഞ്ഞാൽ പറ്റൂല.
അതേസമയം ഉപ്പ എനിക്ക് ഇന്നതുപോലെ എനിക്കൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾ ആ ആ ഒരു ആഗ്രഹം എനിക്ക് നിറവേറ്റി തരണം എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ നല്ല മനസ്സോട് പറയും.
അതേസമയം ഉപ്പ ഇന്നതുപോലെ എനിക്കൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾ ആ ഒരു ആഗ്രഹം നിറവേറ്റി തരണം നല്ല മനസ്സോട് പറയും.
എന്നാൽ അൽഹംദുലില്ലാ, ഉപ്പ മനസ്സുകൊണ്ട് വിചാരിക്കും എന്റെ മകൻ എന്നോട് നല്ല കോലത്തിലാണ് പറഞ്ഞത്, അതുകൊണ്ട് അവനിക്ക് സന്തോഷം കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ സന്തോഷിപ്പിക്കാൻ കടന്നു വരികയാണ്.
എന്നാൽ അൽഹംദുലില്ലാ, ഉപ്പ മനസ്സുകൊണ്ട് വിചാരിക്കും എന്റെ മകൻ എന്നോട് നല്ല കോലത്തിലാണ് പറഞ്ഞത്, അതുകൊണ്ട് അവനിക്ക് സന്തോഷം കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ സന്തോഷിപ്പിക്കാൻ കഴിയുകയാണ്.
എന്നാൽ അല്ലാ, രോഗമായിട്ട് കഴിയുന്ന എത്ര ആളുകളാണ്, പ്രയാസത്തിൽ കഴിയുന്ന എത്ര ആളുകളാണ്, ദുഃഖത്തിൽ കഴിയുന്ന എത്ര ആളുകളാണ്.
എന്നാൽ രോഗമായിട്ട് കഴിയുന്ന ആളുകളാണ്, പ്രയാസത്തിൽ കഴിയുന്ന ആളുകളാണ്, ദുഃഖത്തിൽ കഴിയുന്ന ആളുകളാണ്.
അങ്ങനെ കടന്നുകൊണ്ട് കടന്നു വരുമ്പോൾ അള്ളാഹുവേ, സങ്കടത്തോടെ കടന്നു പോകുമ്പോൾ മനസ്സിന്റെ ഉള്ളില് നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞിട്ട് പടച്ച തമ്പുരാനിലേക്ക് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തുമ്പോൾ, അള്ളാഹുവിലേക്ക് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തുമ്പോ നീറുന്ന മനസ്സോടെ ഹൃദയത്തോടെ അള്ളാഹു എന്നെ കാണുകയാണ്, എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഇരിക്കുകയാണ്.
അങ്ങനെ കടന്നുകൊണ്ട് കടന്നു വരുമ്പോൾ അല്ലാഹുവേ, സങ്കടത്തോടെ കടന്നു പോകുമ്പോൾ ഉള്ളില് ോട് പൊട്ടിക്കരഞ്ഞിട്ട് പടച്ചതമ്പുരാനിലേക്ക് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തുമ്പോൾ, അല്ലാഹുവിലേക്ക് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തുമ്പോ മനസ്സോടെ ഹൃദയത്തോടെ അല്ലാഹു ആണ്, റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഇരിക്കുകയാണ്.
അല്ലാ, എനിക്കിന്നതുപോലെ വല്ലാത്ത ആഗ്രഹമുണ്ടല്ലാ.
പോലെ വല്ലാത്ത ആഗ്രഹം
ഉസ്മാൻ ഇബ്നു തൗദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്.
ആഗ്രഹങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് പോവുകയാണ്.
കടന്നു ചെന്നിരുന്നു കൊണ്ട് പറയുന്നു, അല്ലാ, മനസ്സിന് വല്ലാത്ത വേദനയുണ്ടല്ലാ, എത്ര കരഞ്ഞു അല്ലാ, ആരോടും എനിക്ക് പറയാനില്ല, ഒരു മനുഷ്യനോടും എനിക്ക് പരാതിയില്ല, ഒരു മനുഷ്യനോടും എനിക്ക് പരിഭവമില്ല, ഒരു മനുഷ്യനോടും എനിക്ക് ആവലാതിയില്ല, ഒരു മനുഷ്യനോടും എനിക്കൊരു സങ്കടവുമില്ല.
കടന്നു ചെന്നിരുന്നു കൊണ്ട് പറയുന്നു, മനസ്സിന് വല്ലാത്ത വേദന, എത്ര കരഞ്ഞു, ആരോടും എനിക്ക് പറയാനില്ല, മനുഷ്യനോടും എനിക്ക് പരാതിയില്ല, ഒരു മനുഷ്യനോടും എനിക്ക് പരിഭവമില്ല, ഒരു മനുഷ്യനോടും എനിക്ക് ആവലാതിയില്ല, ഒരു മനുഷ്യനോടും എനിക്കൊരു സങ്കടവുമില്ല.
ഞാൻ ഏറ്റുപറയുന്നത് എന്നെ പടച്ച് പരിപാലിക്കുന്ന അല്ലാ, എന്റെ തമ്പുരാനോടാണ്.
ഞാൻ പറയുന്നത് എന്നെ പടച്ച് പരിപാലിക്കുന്ന എന്റെ തമ്പുരാനോടാണ്.
ഉസ്മാൻ ഇബ്നു തൗദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്.
ഉസ്മാൻ ഇബ്നു സൗദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്.
അത് മാത്രവുമല്ല, നീ എന്ത് ചോദിച്ചാലും ആ ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹുവേ നിനക്ക് യഥാർത്ഥപരമായി നിനക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ?
മാത്രവുമല്ല, നീ എന്ത് ചോദിച്ചാലും ആ ചോദിക്കുന്ന ചോദ്യത്തിന് അല്ലാഹുവേ, നിനക്ക് യഥാർത്ഥപരമായി നിനക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് അറിയോ?
ആരോടാ നീ ചോദിക്കുന്നത്?
ആരോടാ നീ ചോദിക്കുന്നത്?
ആ ചോദിക്കുന്നവനോട് നിനക്കൊരു പ്രേമം വേണം, നിനക്കൊരു സ്നേഹം വേണം.
ആ ചോദിക്കുന്നവനോട് നിനക്കൊരു സ്നേഹം വേണം, നിനക്കൊരു സ്നേഹം വേണം.
അല്ലേ? ദുനിയാവിന്റെ പുറത്ത് ഒരു മനുഷ്യനോടാണെങ്കിലും നമുക്കൊരു കാര്യം എടുത്തു പറയാനും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ദുഃഖങ്ങളൊക്കെ എടുത്തു പറയണമെങ്കിൽ നമ്മളോട് ഇഷ്ടമുള്ള, നമ്മളോട് സ്നേഹമുള്ള, നമ്മളെ കണ്ടറിയുന്ന ഒരു മനുഷ്യനോട് പറയുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ അദ്ദേഹം കൂടെ അറിഞ്ഞിട്ട്, നീ പേടിക്കണ്ട, നീ സങ്കടപ്പെടണ്ട, നിന്റെ സങ്കടത്തിനോടൊപ്പം നിൽക്കാൻ ഞാനുണ്ട്, നിന്റെ ദുഃഖത്തിനോടൊപ്പം നിൽക്കാൻ ഞാനുണ്ട്. അല്ലാഹു അല്ലാഹു മഈ, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അള്ളാഹു എന്നോടൊപ്പമുണ്ട്. ഇല്ലേ? നമുക്കൊരു സങ്കടം വരുമ്പോ നമ്മുടെ ചങ്ങാതി, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ, നമ്മൾ അവരോട് നമ്മുടെ വിഷമം പറയും. ഇന്നതുപോലെയാണ്, വല്ലാത്ത സങ്കടമാണ്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു പ്രയാസവും ഒരു വല്ലാത്തൊരു ദുഃഖവും മനസ്സിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. സ്നേഹിക്കുന്ന ആള് പറയും, നീ പേടിക്കണ്ട, നീ ഭക്ഷണം കഴിക്ക്, നീ വെള്ളം കുടിക്ക്, നിന്റെ ആഗ്രഹം എന്താണോ അതുപോലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഒരു പേടി നീ പേടിക്കണ്ട, ഞാനല്ലേ പറയാ. എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുന്നു? അവരോട് സ്നേഹമുള്ളത് കൊണ്ട്, ഇഷ്ടമുള്ളത് കൊണ്ട്. എന്നാൽ പടച്ച തമ്പുരാൻ ഈ ദുനിയാവിന്റെ പുറത്ത് നമ്മുടെ ഉമ്മയേക്കാൾ ദുനിയാവിന്റെ പുറത്ത് നമ്മൾ പറയുന്നതാരാ? ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഉമ്മയാണ്. എന്നാൽ ഉമ്മയേക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവേ നമ്മളെ സ്നേഹിക്കുന്നത് അല്ലാ അല്ലാഹു മഈ, എന്നോടൊപ്പം എന്റെ പടച്ച തമ്പുരാനുണ്ടല്ലോ. ആ ഒരു ചിന്തയോടെ നിങ്ങൾ അള്ളാഹുവിനോട് കരയുകയാണ്, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുകയാണ്, അല്ലാ, വിദേശ രാജ്യത്ത് കിടന്നുകൊണ്ട് പെടാ പാടുപെട്ടിട്ട് മെച്ചമൊന്നുമില്ലല്ലോ അല്ലാ, ഇപ്പോഴും വാടക വീടിന്റെ കത്തട്ടില് പ്രയാസത്തോടെ സങ്കടത്തോടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് അല്ലാ, നീ എന്റെ പ്രയാസങ്ങൾ മാറ്റണം റബ്ബേ, എന്റെ സങ്കടങ്ങൾ മാറ്റണം റബ്ബേ, എന്റെ ദുഃഖങ്ങൾ മാറ്റണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അല്ല എന്നെ കാണുന്നല്ലോ എന്നുള്ള ചിന്തയോടെ എന്റെ ദുആ ചെയ്യാൻ എന്നോട് പറയുന്നവരെ ദാർസറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറയുമ്പോ നീറുന്ന ഹൃദയത്തോടെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് കടന്നു വന്നവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുന്നവരെ, ദുആ ചെയ്തപ്പോ ആ ദുആക്ക് വേണ്ടി ആമീൻ എന്ന് പറയുമ്പോ ദാരിമി ഉസ്താദ് പറഞ്ഞതിന്റെ പേരില്ലാകല്ലേ നിങ്ങളുടെ ആമീൻ, ശമീർ ദാരിമി പറഞ്ഞതിന്റെ പേരില്ലാകല്ലേ നിങ്ങളുടെ ആമീൻ. പിന്നെപ്പോഴാ നിങ്ങളുടെ ആമീൻ എന്നറിയോ? നിങ്ങളുടെ ആമീൻ എങ്ങനെയാണ് വരുന്നത് എന്നറിയോ? ഞാനിവിടെ ഇരുന്നു കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഒന്നാമീൻ എന്റെ റബ്ബെന്നെ കാണുകയാണ്. ആമീൻ എന്ന് പറഞ്ഞാൽ ഇസ്തജിബ്, അല്ലാഹുവേ നീ എനിക്ക് ഉത്തരം നൽകണയെന്നാണ്. അതുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ വേദന ഉള്ളവരെ, രോഗമുള്ളവരെ, സങ്കടമുള്ളവരെ, കടങ്ങൾ കൊണ്ട് വലയുന്നവരെ, വീടില്ലാതെ വിഷമിക്കുന്നവരെ, ഏതെല്ലാം പ്രയാസത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, ആ കടന്നു പോകുന്ന പ്രയാസങ്ങൾ മുഴുവനും നിങ്ങൾക്ക് മാറാ. അല്ലാഹു മഈ. അവിടെ നിന്ന് ഉസ്മാൻ തൗദ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നുപോയി. വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ്. ഭാര്യയെ വിളിക്കുന്നു, മക്കളെ വിളിക്കുന്നു, ഉമ്മയെ വിളിക്കുന്നു, സഹോദരങ്ങളെ വിളിക്കുന്നു. വിളിച്ച് അരികത്തേക്ക് ഇരുത്തിയിട്ട് പറയാ, ഞാനന്ന് ദുആ ചെയ്താൽ നിങ്ങൾ മനസ്സറിഞ്ഞിട്ടൊന്ന് ആമീൻ പറയുമോ? അള്ളാഹുവേ, നീറുന്ന മനസ്സോട് ആമീൻ പറയാമെന്ന് പറയുകയാണ്. മക്കളെ അരികത്തിരുത്തി, ഭാര്യ അരികത്തിരുത്തി, കരഞ്ഞു കലങ്ങിടുന്ന കണ്ണാൽ ദുആ ചെയ്തു. ഇരപകൽ നാഥനിലായി കേഴുന്നു, മനസ്സിന്റെ മോറാതുകൾ ഏറ്റു പറഞ്ഞതാ അഹദോനിൽ മുന്നിൽ നിർത്തി തേടുന്നു. നിറകണ്ണുകളോടെ മക്കളോട് ആമീൻ പറയാൻ പറഞ്ഞു. രണ്ട് കരങ്ങൾ ഉയർത്തി അല്ലാ യാ മുജീബ ദഅവത്തദ്ദാ, എപ്പ ദുആ ചെയ്താലും ആ ദുആകളെ സ്വീകരിക്കുന്ന, ആ ദുആക്കുത്തരം തരുന്ന അല്ലാ. പടച്ചോനെ, ഖൽബിന്റെ ഉള്ളില് നൂറ് നൂറ് സങ്കടങ്ങളോടെ യാ റബ്ബേ ചോദിക്കുന്നത് നീ എനിക്കുത്തരം തരണേ അല്ലാ. അല്ലാഹു മഈ യാ മുജീബ ദഅവത്തദ്ദാ, ദുആക്കുത്തരം തരുന്ന അല്ലാ, നീ എന്നെ കാണാതെ പോകല്ല റബ്ബേ. ദുആ ചെയ്തിട്ട് ഒരാഴ്ച പോലും കടന്നില്ല, ഒരാഴ്ച പോലും കടന്നില്ല. ഉസ്മാൻ സൗദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കടന്നു പോയിട്ട് പറയാ, വലക്കൽ ഹംദു യാ അല്ലാ, വലക ശുക്രു യാ അല്ലാ, വലക്കൽ ഹംദു യാ അല്ലാ, വലക ശുക്രു യാ അല്ലാ. പടച്ചവനെ, സങ്കടങ്ങൾ മാറി, വിഷമങ്ങൾ മാറി, ദുഃഖങ്ങൾ മാറി, എല്ലാ പ്രയാസങ്ങളും മാറിപ്പോവുകയാണ്. അൽഹംദുലില്ലാ. തങ്ങളെ, നിങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തുമ്പോഴും എന്റെ മുമ്പിൽ എന്റെ അള്ളാഹ് ഉണ്ടെന്നുള്ള ഒരേ ഒരു ചിന്തയാണ്. അവസാനം ഉസ്മാൻ ഇബ്നു തൗദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, ഒരു വാക്കുകൂടെ പറഞ്ഞിട്ടേ നിങ്ങളുടെ ദുആ നിർത്താവൂ. അതേതാണ് വാക്കെന്നറിയുമോ? ഏതാണ് വാക്കെന്നറിയുമോ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹുവേ, നീ എന്റെ ദുആയെ സ്വീകരിക്കണേ അല്ലാ, എന്റെ പശ്ചാത്താപം സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തോ. അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ദുആ ചെയ്ത് എങ്ങനെയാണ്? അല്ലാ, ഈ ദുനിയാവിന്റെ പുറത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ദുനിയാവിലും അല്ലാഹുവേ എല്ലാത്തിനുമുള്ള ഒരുപാട് ആളുകളെ കാണുകയാണ്, സൃഷ്ടിചരാചരങ്ങളെ കാണുകയാണ്. എന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ റബ്ബേ നിന്നെയാണല്ലോ. സ്നേഹിക്കുന്നവരുടെ മനസ്സറിയുന്ന അല്ലാഹുവേ, നീ എന്നെ തട്ടിക്കളയല്ലേ അല്ലാ, എന്റെ ദുആക്ക് ഉത്തരം തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ നീറുന്ന ഹൃദയത്തോടെ ദുആ ചെയ്യുമ്പോൾ അവിടുന്ന് ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങൾ കടന്നു വന്നിട്ട് ചോദിക്കുകയാ, അല്ലയോ പ്രിയപ്പെട്ട ഉമറെ, നിങ്ങൾ ആരെയോ സ്നേഹിക്കുന്ന കഥ പറഞ്ഞല്ലോ, നിങ്ങൾ ആരെയോ സ്നേഹിക്കുന്ന കഥ പറഞ്ഞല്ലോ. അവിടുന്ന് പറഞ്ഞു, ഞാൻ എന്റെ റബ്ബിനെയാണ്. സ്നേഹിക്കുന്നവരോട് ചോദിക്ക്, നിങ്ങൾക്കതിനുള്ള സമാധാനം കിട്ടും. സൽമാൻ തങ്ങൾ ചോദിച്ചു, സ്നേഹിക്കുന്നവരോട് ചോദിച്ചാൽ സമാധാനം കിട്ടും? കിട്ടും.
കിട്ടും.
അതിന് അപ്പൊ ചോദിച്ചു, അപ്പൊ ദുനിയാവിലാണ്, ദുനിയാവിലുള്ളവരോടാണ് സങ്കടം പറയുന്നെങ്കിലോ? ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ആദ്യം നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞോളി, അള്ളാഹിനോട് പറയും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഉറപ്പുള്ള, നിങ്ങളെ ഖൽബിന്റെ ഉള്ളിൽ നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നവരുണ്ട്, നിങ്ങൾ അവരോട് സങ്കടം പറയും, അവരാ സങ്കടം അള്ളാഹുവിനോട് പറയൂലേ? അപ്പോ നമുക്ക് വിജയം കിട്ടുമെന്നാണ്. അതുകൊണ്ടാണ് ദുനിയാവിന്റെ പുറത്ത് നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ എത്രയോ ആളുകൾ എന്നെ വിളിച്ചു പറയാറുണ്ട്, ഉസ്താദേ ഒന്ന് ദുആ ചെയ്യുമോ? അങ്ങനെ സ്നേഹം ഖൽബിന്റെ ഉള്ളിലുള്ളവർ, അവരാത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അവര് വിളിച്ചു ദുആ ചെയ്യാൻ പറയുമ്പോഴും അതുപോലെ മറ്റുള്ളവർക്കുള്ള സങ്കടം പറയുമ്പോഴും അത് ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നാൽ അവരുടെ കണ്ണുനീര് ചാലിട്ടൊഴുകി വരും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റൊരാളുടെ സങ്കടം അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തോന്നാൻ കഴിയും. ആരാ പഠിപ്പിക്കുന്ന സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ്. അതുകൊണ്ട് നീറുന്ന മനസ്സോടെ കടന്നു വരുന്നവരെ, സങ്കടത്തോടെ വരുന്നവരെ, വിഷമത്തോടെ വരുന്നവരെ, എപ്പോഴല്ലാഹുവിനോട് ചോദിച്ചാലും അല്ലാഹുവേ നീ എന്നെ കബൂലാക്കണമല്ലോ. അത് കുടുംബത്തിൽ കടന്നിരുന്നു കൊണ്ട് ദുആ ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾ സങ്കടപ്പെടല്ല, നിങ്ങൾ വിഷമപ്പെടല്ല, നിങ്ങൾ പ്രയാസപ്പെടല്ല. അള്ളാഹിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ചോദിച്ചുകൊണ്ട് കടന്നു വന്നോ, അള്ളാഹു നിങ്ങളെ കൈവെടിയൂല.
നിയ്യത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കണമെന്ന് പറഞ്ഞ് വളരെ കുറച്ചു നേരം നിങ്ങൾ എന്നോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലുകയാണോ, നിങ്ങൾ വിജയിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് തരട്ടെ. ജല്ല ജലാലാമല്ലാ, ജയം നിന്നിൽ മാത്രമല്ലാ, ജനനം നിൻ ഖുദ്റത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. ജല്ല ജലാലാമല്ലാ, ജയം നിന്നിൽ മാത്രമല്ലാ, ജനനം നിൻ ഖുദ്റത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. ഒരുപാട് അമ്പിയാക്കൾ, അതിലേറെ ഔലിയാക്കൾ, അവരെല്ലാം മൗത്തായില്ലേ, ആഴം ഖബറിലല്ലേ. ജല്ല ജലാലാമല്ലാ, ജയം നിന്നിൽ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. ഇല്ല ഒരാൾക്കുമില്ല അധികം ജീവിതമില്ല, എല്ലാം ഒരുവൻ വീതി, എല്ലാവർക്കുമുള്ള വീതി. ജല്ല ജലാലാമല്ലാ, ജയം നിന്നിൽ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. ജല്ല ജലാലാമല്ലാ, ജയം നിന്നിൽ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, ആദി ഔവൽ മൈദരായി പാടച്ചു വേറ്റ മുഹമ്മദാ, ബദറിലും ബാദർ ലങ്കിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്പറിയാതെ പാടിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടും നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഖുബ്ബാചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയോരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്തു കൽബാകം റാഹ നൽകണേ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തിയെന്നോ രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപീടിക്കേണം ഞങ്ങളെ. അസ്സലാത്തു സലാമു അലൈക യാ
والسلام رسول الله
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പാരിൽ നിലാവിന്റെ ശോഭയില്ലെങ്കും നൂറുള്ള അമ്പിളി പോലെ ജ്വലിച്ച താരക സ്വല്ലല്ലാഹു മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. താരകങ്ങളെല്ലാം വാഴ്ത്തി പാടുന്ന സയ്യിദി അമ്പിളി തോൽക്കും അഴകിൽ മിന്നുന്ന വാരിധി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
പുണ്യങ്ങൾ നേടി ജയിത്തു പോയോരു പുന്നാരേ, പുതുമയിലെങ്കുന്ന താരകപ്പൂവേ യാസീനേ, മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങൾ കുടുംബക്കാരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. വേദനകൾ കൊടുക്കല്ലേ റബ്ബേ, പ്രയാസങ്ങൾ കൊടുക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, എന്തെല്ലാം ആരെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, മുഴുവനും നീ കബൂലാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ തരണേ അല്ലാ. അല്ലാഹുവേ, സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും തന്നുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റബ്ബേ, അല്ലാഹ് കബൂലാക്കണേ അല്ലാ. ഇതുപോലെ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ സങ്കടങ്ങളും വിഷമങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നിങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു.